ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മളിന്നിപ്പോൾ പോണത് ഉമ്മച്ചിൻ്റെ വീടിൻ്റെ അവിടെ അടുത്തുള്ള വില്ലയിൽ നമ്മുടെ Musthus family വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർ നാളെ പോവുകയാണ്. അവർ വന്നിട്ട് ഇപ്പോൾ 30 ദിവസമായി. അപ്പോൾ നാളെ അവർ പോകുന്നുള്ള വീഡിയോ വന്ന കാരണം നമ്മളിപ്പോൾ പെട്ടെന്ന് പോവുകയാണ്. അപ്പോൾ ഒക്കെ നമുക്ക് പോയിട്ട് വന്നാലോ. ഹലോ, അപ്പോൾ നമ്മളെടുക്കാൻ പോണേ നമ്മൾ Musthus ഫാമിലിനെ കാണാൻ പോവാ കേട്ടോ. ഷിസു ഇവിടെ ഇങ്ങോട്ട് പോയിക്കാം. നമ്മളെടുക്കാൻ പോണേ, നമ്മളെടുക്കാൻ പോണേ, എവിടേക്ക് പോണേ? ബേബിനെ കാണാൻ പോവല്ലേ?
മുത്തൂത്ത്.
ഏ നമ്മൾ പറഞ്ഞ ആൾക്കാര് ഇവരാണ് കേട്ടോ. ഹലോ,
ഹായ്. ഇവരാണോ നമ്മൾ പറഞ്ഞ ആൾക്കാരല്ലേ? ആ, അത് ശരി. നിങ്ങൾ എവിടുന്നാണ്?
ഞങ്ങൾ കരേക്കാട് ചെങ്കുണ്ടമ്പടി.
ചെങ്ങന്നമ്പടിയാ. എന്താ ചെയ്യുന്നത് നിങ്ങള്?
ഞാൻ പ്രത്യേകിച്ച് ഇപ്പം ചെയ്യണില്ല,
യൂട്യൂബറാണ്.
തുടങ്ങിയിട്ടേ ഉള്ളൂ. ഉമ്മാന്റെ വീട്.
അതെ.
അപ്പൊ നിങ്ങൾ നാളെ പോവാന്ന് പറഞ്ഞപ്പോ ഇന്നിപ്പോ വേഗം പോന്നതാ.
നമ്മളെ വീഡിയോ കാണാറുണ്ട് നിങ്ങൾ സ്ഥിരമായിട്ട്?
ആ, കാണലുണ്ട്.
നമ്മളെ ഒരു സബ്സ്ക്രൈബേഴ്സും കൂടിയാണ്, ഫോളോവേഴ്സും കൂടിയല്ലേ. അപ്പൊ നമ്മൾ ഇവിടുന്ന് നാളെ പോവാന്ന് ഇന്നത്തെ വൈകുന്നേരത്തെ വീഡിയോ കണ്ടപ്പോ, പക്ഷെ അവര് പിന്നെന്താ പറയാ, കരകാട് നിന്നല്ലേ?
ചെങ്കുണ്ടമ്പടി, കരേക്കാട്.
നിങ്ങളുടെ ഉമ്മാന്റെ വീട് ഇവിടെ തൊട്ടടുത്ത് എവിടെ ഉണ്ട്?
ആ ആ
നമ്മള് ഇങ്ങോട്ട് കേറില്ല റോട്ടുമെന്ന്, ആ റോട്ടിലെ ഫസ്റ്റ് വീട്, ലെഫ്റ്റ് സൈഡിലുള്ള ഫസ്റ്റ് വീട്. ആ വലിയമാനെ കാണാൻ പോകേണ്ട ആവശ്യമില്ല. അപ്പൊ അവര് വേറെ ആള് ബാക്കിലുണ്ട്, അവരാണെന്ന് ചിരിക്കുന്നുണ്ട്. അതാണ് എനിക്ക് ചിരിയാണ്. കുട്ടിനെ കാണാൻ, കുട്ടിനെ കണ്ടെങ്കിൽ എവിടെ? ഇതാണ് നമ്മുടെ എമിൽ ഐബക്ക് കേട്ടോ. ഇതാണ് അവർ കൊച്ചിനെ കാണാൻ വന്നാണ്. പിന്നെ ഇഷനെ കാണാൻ. അപ്പൊ ഇഷബേബി ഉറങ്ങും, ഇഷബേബി ഉറങ്ങാണ്. അവർക്ക് വന്ന് നമ്മളെ കാണാനല്ല കേട്ടാ, ഇനി ഇവിടെ കാണാനല്ല, ഐഷുവിനും ഇഷബേബിനും. പക്ഷെ ഇഷബേബി ഉറങ്ങിപ്പോയി, ഐഷു അവിടെയാണ്. പിന്നെ എമില് ഓനും ഐബക്കും ഉറങ്ങിക്കണം. അപ്പൊ നിങ്ങളെല്ലാരും എന്ത് ചെയ്യുക, അവളുടെ വീഡിയോ സപ്പോർട്ട് ചെയ്യുക, ഇൻസ്റ്റാഗ്രാമിൽ സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക, ഇൻസ്റ്റാഗ്രാമിൽ സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക, യൂട്യൂബ് ചാനൽ സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. കാരണം നമ്മളെ അവിടുന്ന് കരകാട്ടിൽ നമ്മളെ ഈ നേരത്ത് കാണാൻ വേണ്ടി വന്ന, നമ്മൾ നാളെ പോകുന്നു പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ നമ്മള് 5:30-ക്ക്, 5 മണിക്ക് 5:30-ക്കായിട്ടാണ് വിട്ടിരുന്നത്. അപ്പൊ ആ സമയത്ത് നിന്ന് അവരവിടുന്ന് ഓടി വന്നതാണ്. അപ്പൊ അത്രക്കല്ലേ പറയാനുള്ളൂ.
ഇതിപ്പോ ഞങ്ങളെ വക തരുന്നതാണ്.
ആ, ഇവരെന്തോ ഒരു സമ്മാനമൊക്കെ കൊടുത്തിക്കണ്. എന്താ നോക്കിയാ? ഇവര് നമ്മുടെ ഫേവറേറ്റ് സാധനം അച്ചാറ്. നമുക്ക് എത്ര കിട്ടിയാലും തികയാത്ത സാധനമാണ് അച്ചാറ്.
ആ, അമ്മ ഉണ്ടാക്കണതാ.
ആരാ? ഉമ്മാന്റെ പ്രൊഡക്റ്റ് ആണ്.
ആ ആ.
അപ്പൊ ഹോം മെയ്ഡ് പ്രൊഡക്റ്റ് ആണ് ഇത്. നിങ്ങൾ പ്രൊമോഷൻ ആണെന്ന് വിചാരിക്കണ്ടാ. അവര് നമ്മളെ കാണാൻ വന്നപ്പോ നമുക്ക് സ്നേഹത്തോടെ തന്ന എന്താ പേര്?
SK tasty.
ഇതിന് നിങ്ങൾക്ക് പേജ് ഉണ്ടോ?
ആ.
പേജ് ഉണ്ടോ? എന്താ പേജിന്റെ പേര്?
SK tasty.
SK tasty എന്ന് പറഞ്ഞ പേജ് ഉണ്ട്. ആ പേജിൽ നിങ്ങൾ പോയിട്ട് സെർച്ച് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് വേണ്ട സാധനങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഓർഡർ ചെയ്യുക. നിങ്ങൾ എന്തൊക്കെ ഐറ്റംസ് ഉണ്ട് ഇതില് വീട്ടിലുണ്ടാക്കുന്നത്?
ഹോം മെയ്ഡ് ആയിട്ട് പിക്കിൾസ്, ഒരുപാട് ഐറ്റം പിക്കിൾസ് ഉണ്ടാക്കുന്നുണ്ട്.
പ്രോഡക്ട്സ്. ആ.
പിന്നെ അവല് വിളയിച്ചത്, അതൊക്കെ പുറത്തൊക്കെ ഡെലിവറി ചെയ്യാൻ പറ്റുള്ളൂ.
ആ. ആ
പിന്നെ അടുത്തുള്ളവർക്കായിട്ട് ഫുഡ് വെച്ച് കൊടുക്കുന്നുണ്ട്.
കാറ്ററിംഗ് സർവീസ് ഉണ്ടോ?
ആ ആ ആ,
കാറ്ററിംഗ് ഉണ്ട്. ആ, അപ്പം നിങ്ങൾ കാറ്ററിംഗിന്റെ പേരെന്താ?
ഇത് തന്നെ കൊടുത്തിട്ടുള്ളൂ.
SK. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങൾ ഈ കല്യാണ പരിപാടി അങ്ങനത്തെ ചെറിയ ചെറിയ പ്രോഗ്രാംസുകളൊക്കെയാണ് നിങ്ങൾ എടുക്കാറ്?
ആ, SK tasty. ആ, എടുക്കാറുണ്ട്.
ഉപ്പ ആ, ആരാ ചെയ്യുന്ന?
ആ, ഉമ്മ തന്നെ ചെയ്യണത്.
ഉപ്പയാണോ? ഉമ്മന്നെയാണ്.
ആ,
അപ്പൊ വെരി ഗുഡ്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു കുടുംബത്തിലെ ഒരു സ്ത്രീയാണ് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ ആ സ്ത്രീകളെ നമ്മൾ എന്തായാലും സപ്പോർട്ട് ചെയ്യണം. ഹോം മെയ്ഡ് ആയിട്ട് ചെയ്യുന്ന സാധനങ്ങളാണ്. അപ്പം SK, എവിടെ പേര്? SK pickles. നിങ്ങളൊന്ന് ഇൻസ്റ്റാഗ്രാമിൽ കയറിയിട്ട് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കിട്ടാ. പിന്നെ വേറെ സാധനം കൂടി ഉണ്ട്. ഓ, ഇത് നമ്മളെ കുട്ടീസിനുള്ള ഐശുവിനും മിഷബേബിക്കുള്ള എയർബൻഡ് സാധനങ്ങൾ. ഇതൊക്കെ നിങ്ങൾ ഉണ്ടാക്കുന്നതാ?
അതിന്റെ മാമി ഉണ്ടാക്കുന്നതാണ്.
മാമി മാമി ഇവിടെ ഉണ്ട് കേട്ടോ.
ആ,
പക്ഷെ മാമിക്ക് വീഡിയോയിൽ വരാൻ ഭയങ്കര നാണുള്ള മാമിയാണ്. അതുകൊണ്ട് മാമി മാമി നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ പറയട്ടാ. അവർക്ക് ഇതൊന്നുമില്ല, പേജൊന്നും ഇല്ലല്ലോ.
ഇല്ല ഇല്ല.
അവര് പേജൊന്നുമില്ല. അവരെന്താ സംഭവം വെച്ചാൽ അടിപൊളി. അവര് ഇഷബേബിനോട് അശ്വിനോടുള്ള സ്നേഹം കാണിക്കാൻ വേണ്ടി കൊണ്ടുവന്നതാണ്. Thank you so much മാമി. കൊള്ളാട്ടോ, എല്ലാ അടിപൊളി സാധനങ്ങള്, നല്ല ഭംഗിയുണ്ട് കേട്ടോ, എല്ലാതും അടിപൊളിയാണ്. അപ്പോൾ നിങ്ങളുടെ ഈ സ്നേഹത്തിന് പകരം നമുക്ക് സ്നേഹമായിട്ട് പറയാനുള്ളത് എന്താ വെച്ചാൽ നിങ്ങൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ഫോളോവേഴ്സ് അവരും സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ എന്താ പറയാ, കട്ടക്ക് നിൽക്കുക, കൂടെ നിൽക്കുക. നമ്മുടെ ആൾക്കാർ അങ്ങനെയാണ്, ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അവർ കൂടെ നിൽക്കും.
ഇൻഷാ അല്ലാ.
നിങ്ങളൊരു പേടിയും പേടിക്കണ്ട. ഓക്കെ, ഇനി എന്താ പറയാനുള്ളത് പറഞ്ഞോളി.
ഉം.
നിങ്ങളെ കാണിക്കണ്ട, ഇനി ഞാൻ നിങ്ങളെ കാണിക്കട്ടെ. ഇതാണ് നമ്മൾ പറഞ്ഞ ആള് കേട്ടോ. ഇതാണ് നമ്മുടെ സാധനമൊക്കെ കൊടുന്ന ആള്. നിങ്ങൾ പറഞ്ഞോളി നിങ്ങളെ പറ്റിയ ഡീറ്റെയിൽ.
അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക. അതെ, അത്രയൊക്കെ തന്നെ.
അതൊക്കെ തന്നെ നമുക്ക് പറയാനുള്ളൂ.
ഉമ്മാന്റെ അച്ചാറും ഉമ്മാന്റെ ഫുഡൊക്കെ എല്ലാവരും പ്രോത്സാഹിപ്പിക്കുക. ഉമ്മാനോട് അന്വേഷണം പറയണേ, ഉമ്മാനോട് അന്വേഷണം പറയണം.
ഇൻഷാ അല്ലാ.
ഞങ്ങൾ ചോദിച്ചെന്ന് പറയാം. എപ്പോഴെങ്കിലും അടുത്ത പ്രാവശ്യം നാട്ടിൽ വരുമ്പോൾ നമുക്ക് അവരെ വീട്ടിൽ പോകാൻ ശ്രമിക്കാം. അപ്പം നമുക്ക് സെറ്റ് ചെയ്യാം. തീർച്ചയായിട്ടും നമ്മൾ വരണ്ട്. ഓക്കെ.
ബേബിയുടെ
പോയി അവിടുന്ന് എല്ലാരും വന്നീന്ന്.
ആ, ഞങ്ങൾ കണ്ട്.
അപ്പൊ ഞങ്ങളൊന്ന് പോവല്ലേ.
മക്കൾക്ക് പിന്നെ ഉമ്മമാനെ കിട്ടിയിരിക്കണ
തോലത് കൊടുക്കുമ്പോ
വേണ്ട വേണ്ട, അങ്ങനെ കൊടുത്തത്.
സംഗി പോവോ?
ഇല്ല.
ആരെ ചെത്തി കൊടുത്താൽ.
ആപ്പിൾ ചോദിച്ചു വാങ്ങിയാ? ആപ്പിൾ ചോദിച്ചു വാങ്ങിയാ? ഇതാരാണ്? നമ്മള് ഫോണിൽ കാണലില്ലേ? നമ്മള് ഫോണിൽ കാണലില്ലേ? മാമിനെ കാണലില്ലേ?
ഹാപ്പി ബേബി എവിടെ?
ഷെസയാണ് പേര്, ഷെസ.
അതെ, ഷെസ.
ഷെഹ്സ.
ഷെഹ്സ.
ഇത് ജസ.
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 ഞങ്ങളോട് ഉണ്ട് ഷെസ.
ഹലോ, അപ്പോൾ നമ്മൾ Musthus family പോയിട്ട് വന്നിട്ടുണ്ട്. അവർ ഭയങ്കര സപ്പോർട്ട് തന്നെയായിരുന്നു കേട്ടോ. നമുക്ക് ഭയങ്കര ഫ്രണ്ട്ലി ഫീൽ ചെയ്തു. നല്ല ഇഷ്ടമായി അവർ അവിടെ പോയിട്ട് അവരെ കൂടെ സ്പെൻഡ് ചെയ്യാൻ ഒരുപാട് സന്തോഷമായിരുന്നു. പക്ഷെ നമുക്ക് പോയതിൽ സങ്കടം ഉണ്ടായത് മക്കളെ കാണാൻ പറ്റിയില്ല. അതായത് മൂത്ത ആളെ തീരെ കാണാൻ പറ്റില്ല. ചെറിയ ആളെ, രണ്ടാമത്തെ ആളാണെങ്കിൽ ഉറങ്ങുകയും ചെയ്ത്. അതുകൊണ്ട് അവരോടുള്ള ആ ഒരു ഇത് കിട്ടിയില്ല. ബാക്കിയൊക്കെ ഓക്കെ ആയിരുന്നു കേട്ടോ. അവർ നാളെ പോവാന്നുള്ള ഇത് അറിഞ്ഞ കാരണം നമ്മൾ പെട്ടെന്ന് പോയതായിരുന്നു. പെട്ടെന്നുണ്ടായ പോക്കാട്ടോ. അപ്പോൾ അതുകൊണ്ട് കൂടുതൽ നേരം നിൽക്കാൻ നമുക്ക് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. എന്നാലും നിന്ന സമയം നമ്മൾ സൂപ്പറായിരുന്നു കേട്ടോ. അവരുടെ കൂടെ അവർ കട്ട സപ്പോർട്ട് തന്നെയായിരുന്നു. എന്താ പറയുക, പ്രത്യേകിച്ച് പറയാൻ പറ്റുന്നില്ല. ഭയങ്കരമായിട്ട് കമ്പനിയായി, അത്ര തന്നെ ഉള്ളൂ പറയാൻ. അപ്പോൾ ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.